എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ അംബികാനന്ദൻ, തൃശ്ശൂർ. ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ പറയുന്നത് ഞാൻ ഉപാസന കാലത്ത് അനുഭവിച്ചിട്ടുള്ള ചില കാര്യങ്ങളിൽ ഒന്നാണ്. നമ്മുടെ അനുഭവങ്ങൾ പങ്കുവയ്ക്കുമ്പോൾ ഇന്നത്തെ തലമുറയിലുള്ള കുട്ടികൾ ഉപാസനയ്ക്ക് വേണ്ടിയും ആത്മീയതയ്ക്ക് വേണ്ടിയും ഇറങ്ങുമ്പോൾ അവർക്ക് മനസ്സിലാക്കാൻ വേണ്ടി ആ സമയങ്ങളിൽ നമ്മൾക്ക് അനുഭവപ്പെടുന്ന ചില കാര്യങ്ങൾ. ആത്മീയത എന്ന് പറയുമ്പോൾ എല്ലാവരും അത് നിസ്സാരമായിട്ടാണ് കാണുന്നത്. ഉപാസന എന്നൊക്കെ പറയുമ്പോൾ വെറുതെ ഇരുന്ന് തിന്നുക എന്നാണ് ചിലവർ പറയുന്നത്. എന്നാൽ അതിലേക്ക് ഇറങ്ങുമ്പോഴേ അതിൻ്റെ കഷ്ടപ്പാടുകൾ എത്രയുണ്ടെന്ന് മനസ്സിലാക്കാൻ കഴിയുകയുള്ളൂ. തുടക്കത്തിലെല്ലാം പല മോഹങ്ങളും ആഗ്രഹങ്ങളെല്ലാം നമ്മൾ മാറ്റിവെക്കേണ്ടതായിട്ട് വരും. കുറേ ദുരിതങ്ങൾ നമ്മൾ അനുഭവിക്കേണ്ടതായിട്ട് വരും. നമുക്ക് തന്നെ അറിയില്ല നമ്മളെന്താ ഇങ്ങനെ ചെയ്യുന്നത്, അല്ലെങ്കിൽ എന്താ നമ്മൾ ഇങ്ങനെയായി എന്നൊക്കെ നമ്മൾ ചിന്തിക്കും. അങ്ങനെ ഒരവസ്ഥ എനിക്കുണ്ടായിട്ടുണ്ട്. ആ ഒരവസ്ഥയാണ് ഞാൻ പറയുന്നത്. ഞാൻ ചെറുപ്പം മുതലും ദേവിഭക്തനാണെങ്കിലും ഞാൻ 16 വയസ്സ് ആയപ്പോഴാണ് ഭഗവതിയിലേക്ക് കൂടുതലായി അടക്കാൻ തുടങ്ങിയത്. ആ സമയത്ത് എനിക്ക് കൊടുങ്ങല്ലൂർ പോയി അമ്മയെ കാണണമെന്നൊരാഗ്രഹമുണ്ടായി. അന്ന് ആ സർവാചരങ്ങളിലും നമ്മളിലും നമ്മുടെ കൂടെയും അകത്തും എല്ലാം അമ്മ ഇരിക്കുന്നുണ്ടെങ്കിലും കൊടുങ്ങല്ലൂർ പോകണം. മനുഷ്യനാണ് നമ്മൾ, മനുഷ്യാവസ്ഥ അതാണ്. അപ്പം അങ്ങനെ പോകണമെന്നൊരാഗ്രഹമുണ്ടായി. ആഗ്രഹമുണ്ടായാൽ മാത്രം പോരാ, നമുക്ക് അവിടെ എത്തിച്ചേരണമെങ്കിൽ പണം വേണം. പണം ഉണ്ടാകാനായി നമ്മൾ ജോലി എടുക്കുന്നില്ല. അന്ന് അച്ഛനും അമ്മയും കൂലിപ്പണിക്ക് പോകുന്നുണ്ട്. അവരിൽ നിന്ന് വേണമെങ്കിൽ നമുക്ക് പണം മോഷ്ടിച്ചു പോകാം. പക്ഷെ അതിനെൻ്റെ മനസ്സ് അനുവദിച്ചില്ല. അന്ന് അവരോട് പറയാം, പറഞ്ഞാൽ അവരത് മുടക്ക് ചെയ്യും. അപ്പോൾ ഒന്നും തീരുമാനിച്ചു, അവരെല്ലാം രാവിലെ ഒരു 5, 5:30 കൂടി കുളിച്ച് അവർ ജോലിക്ക് പോകും. പിന്നെ ഒന്നും നോക്കിയില്ല, ഞാനും പുറകിലെഴുന്നേറ്റ് കുളിച്ച് കൊടുങ്ങല്ലൂർക്ക് പോവുകയാണ്. എങ്ങനെ നടന്നു പോകാം, കാരണം ബസ് ചാർജ് എൻ്റെ കയ്യിലില്ല. എന്തിനാണ് അമ്മ അപ്പോൾ എന്നെ അങ്ങോട്ട് വിളിക്കുന്നതെന്ന് എനിക്കറിയില്ല. ഞാൻ അന്ന് താമസിച്ചിരുന്നത് ആനക്കൽ പെരിഞ്ചേരി എന്ന് പറയുന്ന സ്ഥലത്തായിരുന്നു. അവിടെ നിന്ന് നേരെ അങ്ങോട്ട് കയറി കഴിഞ്ഞാൽ പൂച്ചിനിപ്പാടം കഴിഞ്ഞ് ഊരകത്തെത്താം. പക്ഷെ അന്ന് അതിനുള്ള ബോധമൊന്നുമില്ല.
നമ്മൾ വീട്ടുകാരെ എവിടെയെങ്കിലും കൊണ്ടുപോയാൽ മാത്രം അവരെ കയ്യും പിടിച്ച് പോകുന്നതല്ലാതെ വേറെ ഒന്നും നമുക്ക് അന്നത്തെ കാലത്ത് ഒരു 16 വയസ്സുകാരനോ കാര്യക്കോ അറിയില്ല. ഇന്നത്തെ കുട്ടികൾക്കെല്ലാം അറിയാം. കാരണം മൊബൈലും മറ്റുള്ള കാര്യത്തോട് അറിവുകളുണ്ട്. ഞാൻ എന്നിട്ട് കൊടുങ്ങല്ലൂർക്ക് പോണത് എങ്ങനെ? തൃശ്ശൂർ വഴി. തൃശ്ശൂർ വന്നിട്ട് അവിടെ നിന്ന് അത്ര വഴി അങ്ങോട്ട് പോവുകയാണ് നടന്ന്. അങ്ങനെ നടന്ന് വയ്യ എന്ന് തോന്നുമ്പോൾ ബസ്സിൽ കയറും. ബസ്സിൽ കയറി കുറച്ച് കഴിയുമ്പോൾ അവർ കാശ് വാങ്ങാൻ നമ്മുടെ അടുത്തെത്തും. പൈസ ചോദിക്കും, എവിടേക്കാന്ന് ചോദിക്കും. കൊടുങ്ങല്ലൂർക്ക്. പൈസ ചോദിക്കുമ്പോൾ ഇല്ല. അപ്പോൾ അവിടെ ഇറക്കും. മോൻ ഇവിടെ ഇറങ്ങിക്കോട്ടാന്ന് പറയും. അങ്ങനെ കുറച്ച് നടക്കും, വീണ്ടും ഒരു ബസ്സിൽ കയറും, വീണ്ടും ഇത് തന്നെ അനുഭവം. അങ്ങനെ കൊടുങ്ങല്ലൂർ എത്തുമ്പോൾ ഏകദേശം ഉച്ചയൊക്കെ കഴിയും, നടയൊക്കെ അടച്ചിട്ടുണ്ടാവും. പിന്നെ ഒന്നും നോക്കില്ല, അവിടെ ഇരിക്കും. അപ്പോൾ ഭക്ഷണമൊന്നുമില്ല, ഭക്ഷണം വാങ്ങിക്കാൻ നമ്മുടെ കയ്യിൽ പൈസയില്ല, ആരോട് ചോദിക്കുകയില്ല. അവിടെ ഇരിക്കുന്ന വയസ്സായ അമ്മമാരോടൊക്കെ വർത്താനം പറഞ്ഞ് അങ്ങനെ അവിടെ കിടന്ന് വിശ്രമിച്ച് 5 മണിയാകുമ്പോൾ നട തുറന്നാൽ കൈയും കാലും മുഖം കുളത്തിൽ പോയി കഴുകി അമ്മയെ ദർശനം ചെയ്യും. അങ്ങനെ അമ്മയെ ദർശിക്കുമ്പോൾ ആദ്യമായിട്ട് ഞാൻ അങ്ങനെ പോയി തനിച്ച് അമ്മ വിളിച്ചിട്ട് ഞാൻ പോയി ദർശിച്ച് ആ നടയിൽ വെച്ച് തന്നെയാണ് എനിക്ക് ആദ്യം അമ്മയുടെ അതായത് ഒരു അനുഭവമുണ്ടാകുന്നത്. അമ്മ സൂര്യപ്രഭയോടുകൂടി എൻ്റെ മുന്നിൽ ശ്രീലകത്ത് പ്രത്യക്ഷപ്പെടുകയും അപ്പം തന്നെ ഞാൻ ബോധഗതമായി വീഴുകയും ചെയ്തു. അവിടെ അമ്പലത്തിന് ചുറ്റിലുള്ളവരൊക്കെ ഓടി വന്ന് വെള്ളമൊക്കെ തെളിച്ച് സാരില്ല, അമ്മ കൂടിണ്ടിട്ടാ പോയിക്കോന്ന് പറഞ്ഞ് പറഞ്ഞയച്ചു. പിന്നെ അവിടെ നിന്ന് നടന്നിട്ട് ഞാൻ വീട്ടിൽ തൃശ്ശൂരെത്തുമ്പോൾ ഏകദേശം രാത്രി 12 മണിയാവും. സെക്കൻഡ് സിനിമയെല്ലാം കഴിഞ്ഞ് തൃശ്ശൂർ രാഗ തിയേറ്ററിൽ നിന്നൊക്കെ ആൾക്കാരിങ്ങനെ പോകണ്ടാവും. അങ്ങനെ ഒരു ദിവസം അങ്ങനെ വരുന്ന ആ ദിവസം എന്നെ പോലീസ് പിടിക്കുകയുണ്ടായി. അവർ ഈ നൈറ്റിക്ക് ഇറങ്ങും, നൈറ്റിന് ഇറങ്ങുന്ന പോലീസുകാർ ജീപ്പൊക്കെ ആയിട്ട് എന്നെ തടഞ്ഞു നിർത്തി. എവിടേക്കാടാന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു അമ്പലത്തിൽ പോയിട്ട് വരികയാണ്. അപ്പോൾ അവരെൻ്റെ മുഖത്ത് നോക്കിയിട്ട്, ഈ 12:30-ക്ക് 1 മണിക്കൊക്കെയാടാ നിനക്ക് അമ്പലം തുറന്ന് വെച്ചിരുന്നത്, നീ മോഷ്ടിക്കാൻ പോയതല്ലടാ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞല്ല, അമ്മ വിളിച്ചിട്ട് ഞാൻ പോയതാ കൊടുങ്ങല്ലൂർ. കാരുടെ അമ്മ? എൻ്റെ കൊടുങ്ങല്ലൂരമ്മ വിളിച്ചപ്പോൾ ഞാൻ പോയതാ. ഇങ്ങനെയൊക്കെ പറഞ്ഞപ്പോൾ അവർക്ക് മനസ്സിലായി എന്താ, അവർക്ക് എന്നെ കുറിച്ച് മനസ്സിലായി എന്തോ ഒരു മാനസികമായിട്ട് എന്തോ പ്രശ്നമുള്ള പോലെയാണ്. അപ്പോൾ അവർ പറഞ്ഞു, ഇവിടെ നിന്ന് കിടന്ന് നടക്കരുത് കേട്ടോ, വേഗം പോടെ വീട്ടിലേക്ക്, എവിടെയുടെ വീട് എന്നതൊക്കെ എഴുതിയെടുത്തു. അങ്ങനെ എന്നെ വിട്ടു. അങ്ങനെ ഞാൻ നടന്ന് ഒല്ലൂരെത്തും മുപ്പാടെ ഒരു ബസ് സ്റ്റോപ്പുണ്ട്. അങ്ങനെ അവിടെയും കിടന്ന് വയ്യാതെ നടക്കാൻ വയ്യ, എനിക്ക് ഭക്ഷണം കഴിച്ചിട്ടില്ല, പൈപ്പിലെ വെള്ളം കുടിച്ചിട്ടുള്ളൂ.
അവിടെ കിടന്ന് ഞാൻ മയങ്ങി. പിന്നെ രണ്ട് പോലീസുകാർ വന്ന് ലാത്തി കൊണ്ട് ഇങ്ങനെ തട്ടിയപ്പോഴാണ് ഞാൻ ഉണരുന്നത്. അവർ ഇതുപോലെ തന്നെ ചോദ്യങ്ങൾ ചോദിച്ചു, ഞാൻ മറുപടിയൊക്കെ പറഞ്ഞു. എൻ്റെ കൈയൊക്കെ അവർ ഇങ്ങനെ പിടിച്ചിട്ട് പറഞ്ഞു, നല്ല തൈമ്പുണ്ടല്ലോ കയ്യിൽ, നീ ജയിലിൽ ചാടിയതല്ലടാ എന്നൊക്കെ അവരെന്നോട് ചോദിച്ചു. ഞാൻ ഉള്ള സത്യമുള്ളതുപോലെ പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു, അവർ പിന്നെ കുറേ കുറ്റവാളികളെ കാണുന്നതുകൊണ്ട് അവർക്കറിയാം. അങ്ങനെ അവർ എന്നാൽ പോടാ വീട്ടിലേക്ക്, ഇവിടെ കിടക്ക്, ഇനി കണ്ടുപോരുതട്ടാന്ന് പറഞ്ഞു. ശരിയെന്ന് പറഞ്ഞു. പിന്നെ നമ്മൾ വീട്ടിലെത്തുമ്പോൾ പുലർച്ചെയാണ്. അങ്ങനെ പല തന്ത്രങ്ങളും ഉണ്ടായിട്ടുണ്ട്. പക്ഷെ നമുക്ക് ഭയം തോന്നിയിട്ടില്ല അന്ന്. ഞാൻ നടക്കുമ്പോൾ ഇപ്പോഴും ഒരു ചിലങ്കയുടെ സൗണ്ട് എൻ്റെ പുറകിലുണ്ടാവാറുണ്ട്. ചിലമ്പാണോ ചിലങ്കയാണോ എന്നറിയില്ല, ഒരു നാദം എപ്പോഴും എൻ്റെ പുറകിലുണ്ടാകുമായിരുന്നു. ഞാൻ ചില സമയങ്ങളിലൊക്കെ തിരിഞ്ഞു നോക്കുമായിരുന്നു. പക്ഷെ ആരും നമുക്ക് ആ സമയത്തൊന്നും കാണാൻ കഴിഞ്ഞിട്ടില്ല. അങ്ങനത്തെയുള്ള അവസ്ഥകളൊക്കെ നമുക്ക് നേരിടേണ്ടതായിട്ട് വരും. ഇതൊക്കെ മറ്റുള്ളവർക്കൊരു ഭ്രാന്തായി തോന്നും. അപ്പോൾ ഇതാണ് എൻ്റെ ഒരു അനുഭവം. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യൂ. അതുപോലെ തന്നെ എൻ്റെ ചാനൽ നിങ്ങൾ വെറുതെ കണ്ടുപോകരുത്. ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ നിങ്ങൾ ആ ബെല്ല് ബട്ടണും അതിൻ്റെ അടുത്ത് വരുന്ന ആ ചുവന്ന ബട്ടണും ഒന്ന് അമർത്തണം. അപ്പോൾ എൻ്റെ എല്ലാ വീഡിയോയും നിങ്ങളിലേക്ക് എത്തും. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. അതുവരെ എല്ലാവരും സുഖസന്തോഷമായിരിക്കും.